കോൺഗ്രസിന്റെ പ്രതിനിധി ചോദിച്ച ചോദ്യമുണ്ട്, എന്താണ് 9 വർഷക്കാലമായിട്ടുള്ള വികസനം എന്ന്.
അപ്പൊ
1965 മുതൽ ഇവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. 65-ൽ തോറ്റു, 69-ലും 67-ലും തോറ്റു. 69 മുതൽ ഈ കഴിഞ്ഞ കാലം വരെ 5 കൊല്ലമല്ലാത്ത കാലഘട്ടം, 9 കൊല്ലമല്ല 5 കൊല്ലം അതിൻ്റെ ഇടയ്ക്കുണ്ട് TK Hamza ജയിച്ച സമയം.
9 കൊല്ലം മുൻപ്.
അതൊഴികെയുള്ള 10-45 കൊല്ലക്കാലം ഈ പറയപ്പെടുന്ന നിലമ്പൂർ ഭരിച്ചിട്ട് ഓരോ റോഡ് മര്യാദയ്ക്ക് പോകാനുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടുണ്ടോ നോക്കണം, ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ബൈപ്പാസ് നിൽക്കട്ടെ, നിൽക്കട്ടെ, നിൽക്കവിടെ അല്ല പറഞ്ഞത്, നിൽക്കവിടെ
പറയാം, മറുപടി മറുപടി പറയാം. അല്ലല്ലല്ല,
അദ്ദേഹം പറഞ്ഞു കഴിയട്ടെ,
മര്യാദയ്ക്ക് പറഞ്ഞു, മര്യാദയ്ക്ക് പറഞ്ഞു, നിൽക്കവിടെ മര്യാദക്ക് മര്യാദക്ക് ഇത് മര്യാദക്കൊക്കെ പറഞ്ഞത്, മര്യാദ ചോദിക്കട്ടെ, ചോദിക്കണ
മറുപടി പറയാം.
അദ്ദേഹം തീർക്കട്ടെ, അദ്ദേഹം തീർക്കട്ടെ.
മറുപടിയുണ്ട്, മറുപടിയുണ്ട്,
നിൽക്കട്ടെ, പറയാം
സുഹൃത്തെ, നിങ്ങൾക്ക്
കൃത്യമായ
പറയാം,
തരാം, നിങ്ങൾക്ക് തരാം,
മറുപടിയുണ്ട്.
ഞാൻ പറയാം, പറയട്ടെ.
ക്ഷമയോടെ ഇതാ അദ്ദേഹം പറഞ്ഞിട്ട് മൈക്ക് തരാം അങ്ങോട്ട്.
ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ചോദ്യം ചോദിക്കുമ്പോ വർത്താനം പറയല്ല,
അദ്ദേഹം പറഞ്ഞിട്ട് തരാം.
മറുപടി ഉണ്ടെന്നേ ചേട്ടാ,
പൂർത്തിയാക്കൂ.
മറുപടി പറഞ്ഞോളൂ.
മറുപടിയുണ്ട്, മറുപടിയുണ്ട്,
ആ
ഞങ്ങൾ ചോദിക്കുന്ന
മറുപടിയുണ്ട്, മറുപടിയുണ്ട്.
പൂർത്തിയാക്കൂ, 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 ചോദ്യം പൂർത്തിയാക്കൂ,
ചോദ്യത്തിന് മറുപടി പറയണം.
മറുപടിയുണ്ട്. ആ
ചോദ്യം പൂർത്തിയാക്കൂ.
അത് പറഞ്ഞോ.
ആ ആ ആ ആ
ഈ പറയപ്പെടുന്ന മര്യാദയ്ക്ക് പോകാനുള്ള റോഡില്ല. ഇന്ന് എല്ലാ റോഡുകളും, ഒരു റോഡൊഴികെ എല്ലാ റോഡുകളും നിലയ്ക്ക് 2 വരി പാതയായി മാറി.
ആ ആ ആ ആ
ഇവിടെയുള്ള മലയോര പാത, ഈ പറഞ്ഞ മൂത്തേടങ്കാ റോഡുള്ള സ്ഥലമുണ്ട്, അവിടെയൊക്കെ വെറും കുണ്ടും കുഴിയായിരുന്നു. ഇന്ന് ഏത് വണ്ടിക്കും ഏത് ഹൈവേ പോകാൻ പറ്റുന്ന വിധത്തിലാ ഉണ്ട്. ഈ വിധത്തിൽ ഒരു കേന്ദ്രം ആരുടെ കേന്ദ്രം കേന്ദ്ര ഉണ്ട്.
മലയോര ഹൈവേ സ്റ്റേറ്റിന്റെയാണ് സുഹൃത്തെ, സ്റ്റേറ്റിന്റെയാണ്. മലയോര ഹൈവേ സ്റ്റേറ്റിന്റെയാണ്.
രണ്ടാമത്
അല്ല അല്ല, കേന്ദ്രം എന്ന് പറഞ്ഞാൽ അത്
പറയട്ടെ, പറയട്ടെ.
ആരാ പറഞ്ഞത്?
കോൺഗ്രസിന്റെ അല്ല, മോദി സർക്കാരാണ്.
നാണുണ്ടല്ലോ അവർക്കൊക്കെ, നാണം നാണം വേണം.
ശരി ശരി ശരി.